ക്രിക്കറ്റ് ലോകം ആകാംക്ഷയോടെ കാത്തിരുന്ന IPL 2026 സീസണിലേക്കുള്ള മിനി താരലേലം അബുദാബിയിൽ ആവേശകരമായി പൂർത്തിയായിരിക്കുകയാണ്. പണം വാരിയെറിഞ്ഞും തന്ത്രങ്ങൾ മെനഞ്ഞും ഫ്രാഞ്ചൈസികൾ പടയൊരുക്കം നടത്തുമ്പോൾ ഇത്തവണ ലേലത്തിൽ പിറന്നത് വമ്പൻ റെക്കോർഡുകളാണ്. ഇത്തവണ ലേലത്തിൽ ഏറ്റവും കൂടുതൽ പണം വാരിയത് ഓസ്ട്രേലിയൻ ഓൾറൗണ്ടർ കാമറൂൺ ഗ്രീനാണ്. 25.20 കോടി രൂപയ്ക്ക് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ഗ്രീനിനെ സ്വന്തമാക്കിയപ്പോൾ IPL ചരിത്രത്തിലെ ഏറ്റവും വിലയേറിയ വിദേശ താരമെന്ന റെക്കോർഡും ഈ ഓസീസ് താരത്തിന് സ്വന്തമായി. ചെന്നൈ സൂപ്പർ കിങ്സുമായി നടന്ന കടുത്ത പോരാട്ടത്തിനൊടുവിലാണ് കൊൽക്കത്ത ഗ്രീനിനെ സ്വന്തമാക്കിയത്. ലേലത്തിൽ ഏവരെയും അത്ഭുതപ്പെടുത്തിയത് ചെന്നൈ സൂപ്പർ കിങ്സിന്റെ നീക്കങ്ങളാണ്. യുവതാരങ്ങളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ച ചെന്നൈ ഉത്തർപ്രദേശിൽ നിന്നുള്ള 20 വയസ്സുകാരൻ പ്രശാന്ത് വീറിനെ 44.20 കോടി രൂപയ്ക്ക് സ്വന്തമാക്കി. ഇതിന് തൊട്ടു പിന്നാലെ രാജസ്ഥാൻ വിക്കറ്റ് കീപ്പർ കാർത്തിക് ശർമ്മയെയും ഇതേ തുകയ്ക്ക് 44.20 കോടിക്ക് ടീമിലെത്തിച്ചു. വരാനിരിക്കുന്ന സീസണുകളിൽ ജഡേജയുടെയും ധോണിയുടെയും പിൻഗാമികളെ കണ്ടെത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് CSK ഇത്രയും വലിയ തുക മുടക്കിയിരിക്കുന്നത്. മലയാളി ആരാധകർക്ക് സന്തോഷ വാർത്തയുമായി വിഘ്നേഷ് പുത്തൂർ രാജസ്ഥാൻ റോയൽസിലേക്ക് ചേക്കേറി. സഞ്ജു സാംസൺ ഇതിനോടകം ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് ട്രേഡ് ചെയ്യപ്പെട്ട സാഹചര്യത്തിൽ രാജസ്ഥാനിലെ മലയാളി സാന്നിധ്യമായി വിഘ്നേഷ് മാറും. വെറും 30 ലക്ഷം രൂപയ്ക്കാണ് സ്പിന്നറായ വിഘ്നേഷിനെ RR സ്വന്തമാക്കിയത്. അതേസമയം മറ്റ് ടീമുകളിലും പ്രധാന മാറ്റങ്ങൾ സംഭവിച്ചു. ശ്രീലങ്കൻ പേസർ മധീഷ പഥിരാന 18 കോടിക്ക് KKRിലെത്തിയപ്പോൾ ലിയാം ലിവിങ്സ്റ്റൺ 13 കോടിക്ക് ഹൈദരാബാദിലും ഇടം പിടിച്ചു. റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു ഇത്തവണ വെങ്കടേഷ് അയ്യരെ 7 കോടിക്ക് ടീമിലെത്തിച്ച് തങ്ങളുടെ ബാറ്റിംഗ് നിര ശക്തിപ്പെടുത്തി. കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.